Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്തിന് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്ന നല്ല സമയം. എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവികം നടത്തിപ്പ് അനുഭവിക്കുക, ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുക, നാം പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മറുപടികൾ നമ്മുടെ കരത്തിലെത്തുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നതും വളരെ സന്തോഷമേകുന്നതുമായിട്ടുള്ള ആമിഷ്ടോത്തരം വിഷയങ്ങളാണ്. അതുപോലെ തന്നെ ദൈവവചനത്തിൻ്റെ പ്രത്യേകത നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനും നമ്മുടെ ജീവിതത്തിനകത്ത് ആമിഷ്ടോത്തരം വലിയ വിടുതലുകളെ പ്രാധാന്യം ചെയ്യുവാനും കഴിയുന്നതാണ് ദൈവവചനത്തിൻ്റെ പ്രാധാന്യത എന്ന് പറയുന്നത്. ഇന്ന് നാം പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ, നാം ആഗ്രഹിക്കുന്ന വിഷയങ്ങളുടെ, നമ്മളുടെ അമിഷ്ടോത്തര പ്രാർത്ഥനാ റൂമിൽ ദൈവവുമായിട്ട് നാം ഷെയർ ചെയ്ത വിഷയങ്ങളെ നമ്മുടെ കരത്തിലെത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി എട്ടാം അധ്യായം പതിനൊന്നാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയുമാകും. അതേ, ഈ വചനഭാഗം വായിക്കുമ്പോൾ തന്നെ എൻ്റെ പ്രിയമുള്ളവരോട് പ്രാരംഭ സെക്കൻഡുകളിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നത് ഇതൊരു പ്രവചന ശബ്ദമാണ്. നാളിതുവരെ നാം കാത്തിരുന്ന, നാളിതുവരെ നാം പ്രാർത്ഥിച്ച, നാളിതുവരെ ദൈവസന്നിധിയിൽ നാം വെച്ച, നാളിതുവരെ നാം ദൈവസന്നിധിയിൽ പങ്കുവെച്ച ആമേൻ പ്രാർത്ഥനയുടെ മറുപടികൾ നമ്മുടെ കരത്തിലെത്തുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നതും സന്തോഷമർഹിക്കുന്നതുമായിട്ടുള്ള വിഷയമാണ്. ഇവിടെ യെശയ്യാ പ്രവാചകൻ പ്രവചനാത്മാവിൽ യഥാർത്ഥ ഉപവാസം എന്താണ്, ഉപവസിക്കുമ്പോൾ നാം എങ്ങനെയായിരിക്കണം, അന്യായ ബന്ധനങ്ങളെ അഴിക്കണം, നുകത്തിൻ്റെ അമിക്കയറുകളെ ആമേൻ അഴിക്കണമെന്ന് യെശയ്യാ പ്രവാചകൻ പറയുമ്പോൾ അതിൻ്റെ തൊട്ടു താഴത്തിൽ യഥാർത്ഥ ഉപവാസത്തിലിരിക്കുന്ന, യഥാർത്ഥ പ്രാർത്ഥനയിലിരിക്കുന്ന ഒരു ദൈവ മനുഷ്യരെ സംബന്ധിച്ച് ആ മനുഷ്യനുമായി ബന്ധപ്പെട്ട് ദൈവം ആ മനുഷ്യനോട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പദങ്ങളാണ് നാം വായിച്ചു കേട്ടത്. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തും. ദൈവത്തിന് സ്തോത്രം. യഥാർത്ഥ ഉപവാസം ഇരിക്കുന്ന, ദൈവത്തിൻ്റെ വചനം അനുഷ്ഠിക്കുന്ന, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം നിലനിൽക്കുന്ന, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മുൻപോട്ട് പോകുന്ന ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് പ്രവാചകൻ പ്രവാചനാത്മാവിൽ വിളിച്ചു പറയുന്നതാണ്, എല്ലായ്പ്പോഴും നടത്തുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. അടുത്ത പദം പറയുന്നു, വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ വരണ്ട നിലങ്ങൾ എല്ലാ മനുഷ്യനുമുണ്ട്. വരണ്ട നിലം പോൽ എന്നാ എന്താണ് ഈ വരണ്ട നിലമെന്ന് പറയുന്നത്? വറ്റി വെള്ളം വറ്റി വരണ്ടുപോയ, അല്ലെങ്കിൽ വെള്ളം ലഭ്യമാകാത്ത I mean ഒരു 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 സമതലം അല്ലെങ്കിൽ ഒരു പ്രദേശം. ആ പ്രദേശത്ത് ആരും നന്മ അനുഭവിച്ചില്ലെങ്കിലും ആർക്കും നന്മ ലഭിച്ചില്ലെങ്കിലും ആ മിഷ്ടോത്ര യഥാർത്ഥ ഉപവാസമിരിക്കുന്ന യഥാർത്ഥ പ്രാർത്ഥനാവീരനായ യഥാർത്ഥ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിഷ്കളങ്ക ഹൃദയത്തോടെ നിഷ്കളങ്ക മാർഗത്തോടെ നോക്കുന്ന ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് പ്രവാചകൻ വിളിച്ചു പറയുന്ന പദങ്ങളാണ്. അതേ ആമീൻ, വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കും. ദൈവത്തിന് സ്തോത്രം. എന്നോട് ചേർന്ന് എത്ര പേർക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാൻ കഴിയും? വരണ്ട നിലം, നാളിതുവരെ വരണ്ട നിലമായി ആമീൻ സ്തോത്രം. തലമുറകളുടെ വിഷയങ്ങളാകട്ടെ, സ്വന്തം വിഷയങ്ങളാകട്ടെ, കുടുംബത്തിന്റെ വിഷയങ്ങളാകട്ടെ, ആമീൻ സ്തോത്രം, ഈ വിഷയങ്ങളൊക്കെ ഒരു വരണ്ട നിലം പോലെ ഒന്നും ഒന്നും ഒരു കിളിർപ്പെടുക്കാതെ, ഒന്നിനും ഒരു ആമീൻ സ്തോത്ര സമൃദ്ധി കാണാതെ, ഒരു സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ വരണ്ട നിലത്തിൽ ആമീൻ സ്തോത്ര വേർ മുളയ്ക്കാതെ വണ്ണം ആമീൻ സ്തോത്ര ആ നശിപ്പിച്ചു കളയാൻ, ഇല്ലായ്മ ചെയ്യുവാൻ പിശാചൊരുക്കിയ ഹിഡൻ അജണ്ടകളുടെ മേൽ ദൈവത്തിന്റെ വചനം ഇന്ന് ഈ സമയത്ത് കൈമാറുന്നു. അതേ ദൈവത്തിന്റെ സന്നിധിയിൽ കരച്ചിലോടും പ്രാർത്ഥനയോടും ആമേൻ ഉപവാസത്തോടും ആമേൻ കൂടെ ആയിരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് ദൈവത്തിന്റെ ആത്മാ വിളിച്ചു പറയുന്നു, വരണ്ട നിലത്തിൽ നിന്റെ വിശപ്പടക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ, നാളിതുവരെ വരണ്ട നിലമാണെന്ന് പറഞ്ഞില്ലേ? അതേ എനിക്കൊരു നന്മ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞില്ലേ? എൻ്റെ കുടുംബത്തിനകത്തൊരു നന്മ ഇനി ഉണ്ടാകുമോ എന്നൊരു പ്രതീക്ഷകൾ ഉയർത്തി കരഞ്ഞ് പ്രാർത്ഥിച്ച സമയങ്ങളിൽ നിന്ന് മനസ്സും മടുത്തുപോയ അവസ്ഥകൾ ഉണ്ടായിട്ടില്ലേ? ദൈവത്തിന്റെ ആത്മ പറയുന്നു, ഉപവാസത്തോട് തുടരുന്ന പ്രാർത്ഥനയോടിരിക്കുന്ന ദൈവപൈതലേ, ആമേൻ, താങ്കളെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, വരണ്ട നിലത്തിൽ നിന്റെ വിശപ്പടക്കുന്നൊരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് മാത്രമല്ല, അടുത്ത പദം കൊണ്ട് പറയുന്നു, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുന്ന ആമേൻ ദൈവം. ഹാലേലൂയ. അസ്ഥികളെ ബലപ്പെടുത്തുന്ന ദൈവം. വരണ്ട നിലത്തിൽ വിശപ്പടക്കുക മാത്രമല്ല, അസ്ഥികളെ ബലപ്പെടുത്തുന്ന ദൈവമാണ്. അതുമാത്രമല്ല, അടുത്ത ആ മനുഷ്യനുമായിട്ട് യഥാർത്ഥ ഉപവാസമിരിക്കുന്ന ഒരു ഭക്തനെ കുറിച്ച് ദൈവത്തിന്റെ വചനം വീണ്ടും പറയുകയാണ്, നീ നനവുള്ള തോട്ടം പോലെ ആയിരിക്കും. Praise God. എൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും കൊണ്ട് നട്ടാൽ, ഈ നനവുള്ള തോട്ടത്തിൻ്റെ പ്രത്യേകത, ആ നനവുള്ള തോട്ടത്തിൽ എന്തെങ്കിലും ഒരു ചെടിയാകട്ടെ കൃഷിയാകട്ടെ കൊണ്ട് നട്ടാൽ അത് കിളിർക്കും. വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട്, നനവുള്ള തോട്ടമായതുകൊണ്ട് അതിനകത്ത് സമ്പൽ സമൃദ്ധിയുള്ള നന്മകളുണ്ടാകും. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ നോക്കി പ്രവചന ശബ്ദമായി ഞാൻ കൈമാറുന്നു, നീ നനവുള്ള തോട്ടം പോലെയാകാൻ പോകുകയാ. എന്താ അമ്മ സമ്പൽ സമൃദ്ധി അനുഭവിക്കുന്ന, സമ്പൽ സമൃദ്ധി നിന്നിലൂടെ ഫലം കായ്ക്കുന്ന ആ മിഷ്ടോത്രം നാളിതുവരെ ഫലം കായ്ക്കത്തില്ലെന്ന് വെല്ലുവിളിച്ച, ഫലം കായ്ക്കത്തില്ലെന്ന് പറഞ്ഞവരുടെ നടുവിൽ ഫലം കായ്ക്കത്തക്ക നിലയിൽ ആമി നീ നനവുള്ളൊരു തോട്ടം പോലെ ആയിരിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. മാത്രമല്ല, വെള്ളം വറ്റിപ്പോകാത്ത നീരുറവയായിരിക്കും. Praise God. പ്രാർത്ഥിക്കുന്ന മാതാവേ, പ്രാർത്ഥിക്കുന്ന പിതാവേ, പ്രാർത്ഥിക്കുന്ന സഹോദര, അങ്ങേ നോക്കി ദൈവത്തിന്റെ ആത്മാവ് കൈമാറുന്ന, ദൂതുകളാണ്, പ്രവചന ശബ്ദങ്ങളാണ്. എന്താ? നീ നനവുള്ള തോട്ടം പോലെയായിരിക്കും. അതേ, തീർന്നില്ല. വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലും, എവിടൊക്കെ വെള്ളം വറ്റിപ്പോയാലും, എവിടൊക്കെ വറ്റി വരേണ്ട അവസ്ഥയുണ്ടെങ്കിലും, നീ യഥാർത്ഥ പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ വെള്ളം വറ്റിപ്പോകാത്തൊരു നീരുറവ പോലെ നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ വ്യക്തിപരമായ ലൈഫിനകത്ത്, ആമേൻ, നീ കാൽ ചവിട്ടുന്നിടത്ത്, നീ നിൽക്കുന്നിടത്ത് അത് വെളിപ്പെട്ടു വരുവാനിടയായിത്തീരും. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നാളിതുവരെ മരുഭൂമിയുടെ അവസ്ഥ കൂടെ സഞ്ചരിച്ചു. നാളിതുവരെ ആ മിഷ്ടോത്രം മുൻപോട്ടും പിൻപോട്ടും ശ്രദ്ധിച്ചാൽ, ആ മിഷ്ടോത്രം എവിടേക്ക് സ്റ്റെപ്പ് വെച്ചാലും മരുഭൂമിയുടെ അനുഭവങ്ങളാണ്. ആമീൻ, വിശപ്പടക്കാൻ കഴിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തീർന്നില്ല, അസ്ഥികൾക്ക് ബലമില്ലാത്ത സാഹചര്യങ്ങൾ. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അസ്ഥികളെ ബലപ്പെടുത്തുന്ന, ആ മിഷ്ടോത്രം എല്ലായ്പ്പോഴും നടത്തുന്ന, വരണ്ട നിലത്തിൽ വിശപ്പടക്കുന്ന, ആമീൻ, നനവുള്ള തോട്ടം പോലെയാക്കുന്ന, വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയാക്കുന്ന സുദിനങ്ങൾ ആമീൻ താങ്കളുടെ ലൈഫിൽ കർത്താവ് വെളിപ്പെടുത്തും. പ്രാർത്ഥനയോടെ തുടരുക. ദൈവസന്നിധിയിൽ ഉപവാസത്തോടെ തുടരുന്ന ദൈവപൈതലേ, പ്രാർത്ഥനയോട് തുടരുന്ന ദൈവപൈതലേ, അങ്ങയുടെ ജീവിതത്തിനകത്ത് വലിയ മാറ്റങ്ങളെ കൊണ്ടുവരുവാൻ, ദൈവപ്രവൃത്തി ചെയ്യാൻ പരിശുദ്ധാത്മാവ് സന്നദ്ധനാണ്. ആയതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേട്ട് കേൾക്കുമ്പോൾ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുത്ത്, കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, കർത്താവിൻ്റെ വിഷയത്തിനകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് വിശ്വാസത്തോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടും ആ മിശ്രം ദൈവത്തിൻ്റെ ആശ്രയത്തോടും കൂടെ നമുക്ക് മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.